നമസ്കാരം. കാലത്തിനും കാലാവസ്ഥയ്ക്കും പിടികൊടുക്കാത്ത ആയിരത്തിലധികം വർഷങ്ങളായി തലയുയർത്തി നിൽക്കുന്ന നിർമ്മിതി, കരിങ്കല്ലിൽ പണിതുയർത്തിയ നിർമ്മാണ വിസ്മയം നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഇന്നും ലോകത്തെ മുഴുവൻ അമ്പരപ്പിക്കുകയാണ്. മനുഷ്യസാധ്യമാണോ ഇത്തരമൊരു നിർമ്മിതി എന്ന സംശയത്തിൽ മാത്രം നോക്കിക്കാണുവാൻ പറ്റുന്ന thanchavoor ബൃഹദീശ്വര ക്ഷേത്രമാണ്. തിരുവിടയാർ കോവിലെന്നും രാജരാജേശ്വരം കോവിൽ എന്നുമെല്ലാം വിശ്വാസികൾ വിളിക്കുന്ന ഈയിടത്തിന് ഒരു വിശ്വാസ കേന്ദ്രം എന്നതിലുപരി ഒരു ചരിത്ര പ്രാധാന്യം കൂടിയുണ്ട്. ലോകത്തെ ഏറ്റവും മഹത്തായ നിർമ്മിതികളിലൊന്നായി വാഴ്ത്തപ്പെടുന്ന ബൃഹദീശ്വര ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൗതുകകരമായ വസ്തുതകൾ എന്താണെന്നറിയാം. ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിൽ ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും ഏറ്റവും വികസിച്ച കാലത്ത് ജീവിക്കുന്ന നമുക്ക് പോലും ഒരത്ഭുതമാണ് ബൃഹദീശ്വര ക്ഷേത്രം. സങ്കീർണമായ ക്ഷേത്ര നിർമ്മാണ രീതികൾ. അതുകൊണ്ട് തന്നെ പഴയ കാലത്ത് ജീവിച്ചിരുന്നവരിൽ ഒരു വിഭാഗം വിശ്വസിച്ചിരിക്കുന്നത് ഇത് മനുഷ്യനിർമ്മിതിയല്ല എന്നാണ്. അതായത് അനുഗ്രഹജീവികളായ ബൃഹദീശ്വര ക്ഷേത്രം നിർമ്മിച്ചതത്രേ. കുഞ്ചരമല്ലൻ രാജരാജ പെരുന്തച്ചൻ എന്ന ശില്പിയുടെ നേതൃത്വത്തിൽ എ ഡി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തുടങ്ങിയ ക്ഷേത്ര നിർമ്മാണം ആയിരത്തി പതിമൂന്നിലാണ് പൂർത്തിയാവാൻ സാധിച്ചതെന്നാണ് ചരിത്രം പറയുന്നത്. ചോളരാജാക്കന്മാരിൽ പ്രധാനിയായിരുന്ന രാജരാജ ചോഴനാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. ചോള വാസ്തുവിദ്യയുടെ മാത്രമല്ല, ഇന്ത്യൻ നിർമ്മാണ ശൈലിയുടെ തന്നെ ഏറ്റവും മികച്ച മാതൃകയാണിത്. പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്താണ് ഈ ക്ഷേത്രം. ആകാശത്തോട് ചേർന്നുയർന്നു നിൽക്കുന്ന ഗോപുരം മുതൽ ലളിതമെന്ന് തോന്നിയേക്കാവുന്ന ഒരു ചെറിയ കൊത്തുപണി വരെ കരിങ്കല്ലിലാണ് ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഒന്നേ ദശാംശം മൂന്ന് ലക്ഷം ടൺ അഥവാ ഒന്നേ ദശാംശം മൂന്ന് ടൺ ആണ് thanchavoor ക്ഷേത്രം പണിയാൻ ഉപയോഗിച്ചത്. എന്നാൽ ഈ കരിങ്കല്ലുകൾ എവിടെ നിന്നും വന്നു എന്ന ചോദ്യത്തിനുത്തരം ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം തഞ്ചാവൂരിന് അൻപത് കിലോമീറ്റർ ചുറ്റളവിൽ ഒരിടത്തും ഇങ്ങനെ ഒരു കരിങ്കൽ ശേഖരം കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എവിടെ നിന്ന് ഇത്രയും കരിങ്കല്ല് കൊണ്ടുവന്നു എന്ന ചോദ്യത്തിനുത്തരം തേടുമ്പോൾ എങ്ങനെ ഇവിടെ എത്തിച്ചു എന്നതിനും ഉത്തരം ആവശ്യമാണ്. ക്ഷേത്ര നിർമ്മാണത്തിൽ ഈ കരിങ്കല്ലുകളെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കാൻ പ്രത്യേക മിശ്രിതങ്ങളോ മറ്റോ ഒന്നും ഉപയോഗിച്ചിട്ടില്ലത്രേ. പകരം അക്കാലത്തെ രീതിയായി പ്രത്യേക തരത്തിലുള്ള കല്ലുകൾ തമ്മിൽ ചേർത്ത് വെക്കുകയാണത്രേ ചെയ്തിട്ടുള്ളത്. പ്രത്യേകതരം ഇന്റർലോക്ക് ടെക്നിക്കായാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഒരു സഹസ്രാബ്ദവും ആറ് ഭൂകമ്പങ്ങളും അതിജീവിച്ച് ഇന്നും നിലനിൽക്കുന്ന ഇതിന്റെ മഹത്വം വേറെ തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്ര ഗോപുരവും thanchavoor ബൃഹദീശ്വര ക്ഷേത്രത്തിന് സ്വന്തമാണ്. അറുപത്തിയാറ് മീറ്റർ അഥവാ ഇരുന്നൂറ്റി പതിനാറ് അടിയാണ് ഇതിന്റെ ഉയരം. വിമാനം എന്നാണ് ക്ഷേത്രഗോപുരത്തെ തമിഴിൽ പറയുന്നത്. ആറ് നിലകളിലായാണ് ഈ ഗോപുരം നിർമ്മിച്ചിട്ടുള്ളത്. thanchavoor ബൃഹദീശ്വര ക്ഷേത്രത്തിലെ നിർമ്മിതിയിൽ ഏറെ അതിശയിപ്പിക്കുന്ന ഒന്ന് ഇവിടുത്തെ ക്ഷേത്ര ഗോപുരത്തിന് മുകളിലെ മകുടമാണ്. ഏകദേശം എൺപത് ടൺ ഭാരമുണ്ട് കരിങ്കല്ലിൽ തീർത്ത ഈ മകുടത്തിനെന്നാണ് പറയുന്നത്. ഇതെങ്ങനെ അക്കാലത്ത് അത്രയും ഉയരത്തിലുള്ള ഗോപുരത്തിന് മുകളിൽ കയറ്റി എന്നതും വിസ്മയിക്കുന്നു. ക്ഷേത്രത്തിന് മുകളിൽ എത്തുന്നതിനും അവിടെ കരിങ്കല്ല് സ്ഥാപിക്കുന്നതിനുമായി ഏകദേശം എട്ട് കിലോമീറ്റർ വരെ നീളമുള്ള ചുവരുകൾ അക്കാലത്ത് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഇവിടുത്തെ ക്ഷേത്രത്തിലെ ഗൈഡുകൾ സന്ദർശകർക്ക് വിശദീകരിച്ച് നൽകാറുണ്ട്.
എന്നാൽ ഇതിൽ എത്രമാത്രം വസ്തുതയുണ്ടെന്ന് വ്യക്തമല്ല. ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതെന്നാണ് വിശ്വാസം. പതിമൂന്നടി ഉയരമാണ് ഈ ശിവലിംഗത്തിനുള്ളത്. ശ്രീകോവിലിന്റെ രണ്ട് നിലകളുടെ ഉയരം ഈ പ്രതിഷ്ഠയ്ക്കുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഏകശിലാലിംഗ ശില്പങ്ങളിൽ ഒന്നുകൂടിയാണിത്. കരുവാര എന്ന് വിളിക്കുന്ന ഗർഭഗൃഹത്തിലാണ് ഈ ശിവലിംഗ പ്രതിഷ്ഠയുള്ളത്.